ഈ- ഈ ഒരു കാര്യത്തിൽ നമ്മൾ MORAL RELATIVISM എന്നാണ് പറയുന്നത്. അതായത് ആ, ആപേക്ഷിക ധാർമ്മികത, ഇത്തിരി മലയാളത്തിൽ പറയുവാണെങ്കിൽ. അതായത് എനിക്ക് എന്റെ ശരി, ഇതാണ് എന്റെ ശരി, ഇതാ എനിക്കിത് തോന്നി, ഞാനിത് ചെയ്തു, ഓക്കെ, ഞാൻ എന്തുകൊണ്ട് ഇത് ചെയ്തു, എനിക്ക് അങ്ങനെ തോന്നി, നീ നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്തോ. അല്ലെങ്കിൽ ലീ- ഒരു ഇതാ ഇത് ആദ്യമായിട്ടൊക്കെ പറയുമ്പോൾ ഇങ്ങനെ ലിവ് ആൻഡ് let live എന്നൊക്കെയുള്ള ഒരു കോൺസെപ്റ്റിലാണ് വരുന്നതെങ്കിൽ കൂടി അൾട്ടിമേറ്റ്ലി ഇപ്പം ആ, ഞാൻ ഒരാളെ റേപ്പ് ചെയ്തെന്ന് വിചാരിക്കുക. ഞാൻ റേപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ നമുക്ക് നമുക്ക് റേപ്പ് ചെയ്യാന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൽ ഇപ്പൊ തന്നെ എല്ലാവർക്കും എന്ത് തോന്നി, അതൊരു ക്രൈമാണ്, അതൊരു തെറ്റാണെന്നുള്ളൊരു സാധനം, ആ ഒരു ഒരു മോറൽ സാധനം നമ്മുടെ തലയിലുണ്ട്. ഏഹ് ധാർമ്മികപരമായിട്ട് അത് തെറ്റാണ്. കാരണം അതൊരു മനുഷ്യജീവനെ അല്ലെങ്കിൽ ആ മ- ആ വ്യക്തിയെ തന്നെ നശിപ്പിക്കുന്ന ഒരു ആക്ടാണ് എല്ലാ രീതിയിലും, ഫിസിക്കലി, മെന്റലി, സൈക്കോളജിക്കലി ഒക്കെ. ആ, പക്ഷേ ഇത് ചെയ്തിട്ടുള്ള വ്യക്തി ഇങ്ങനെ ആ, പറയുവാണ്, I did a beautiful thing. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ റേപ്പ് ചെയ്യാന്ന് പറയുന്ന ഒരു മനോഹരമായ കാര്യമാണെന്ന് ഒരാൾ പറഞ്ഞാൽ അപ്പൊ നമുക്ക് എന്ത് തോന്നും?
Can't accept.